ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി രണ്ട് റെസിപ്പി ആയിട്ടാണ്. അപ്പം ഞാൻ ആദ്യം കാണിക്കുന്നത് വെള്ളക്കടല ഒരു കറി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞ സവാളയും കൂടി ഞാനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നമ്മൾക്ക് എല്ലാ പലഹാരങ്ങൾക്കൊപ്പവും കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല അടിപൊളി ഒരു കറിയാണ് ഇത്. അപ്പോൾ നമ്മൾ നന്നായിട്ടതൊന്ന് വഴന്ന് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുത്ത് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നമ്മൾ കുനുകുനായിട്ട് കുഞ്ഞാക്കിയിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഈ തക്കാളി നന്നായിട്ട് ഇതിൽ വഴന്ന് വരണം, നന്നായിട്ടിങ്ങനെ അലിഞ്ഞ് ചേരണം ഈ ഒരു കറി. അതിന് വേണ്ടിയിട്ട് ഞാനിത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി കൂടി ഇട്ട് കൊടുക്കാം. ഇനി അത് കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് കുറച്ച് നേരം നമ്മൾക്ക് ഈ ഒരു തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് അലിയാൻ വേണ്ടിയിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പം ഞാൻ ടിൻ കടലയാണ് ഇന്ന് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളിതേപോലെ വെള്ള ടിൻ കടലയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം നമ്മളുടെ ആ ഒരു കൂട്ടൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ഇതേപോലെ ആയി വന്നപ്പോൾ നമ്മൾക്ക് ഇനി ആ ഒരു ടിൻ കടല ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളുടെ ഈ ഒരു കറിക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു തക്കാളിയൊക്കെ നന്നായിട്ട് ഇതിൽ അലിഞ്ഞ് ചേരണം. അപ്പോഴാണ് നമ്മൾക്ക് ഈ ഒരു കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതേപോലെ ഒരു കയ്യിൽ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിന് ശേഷം നമ്മൾക്ക് നമ്മളുടെ ആ ഒരു കടലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആദ്യം തന്നെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ആവശ്യത്തിന് കുറച്ച്, നമുക്ക് എത്രയാണ് ചാറ് വേണ്ടതെന്നനുസരിച്ച് നമുക്ക് കുറച്ച് വെള്ളവും ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതൊന്ന് മൂടി വെച്ചതിന് ശേഷം ഇനി നമുക്ക് ഈ ഒരു കടല കൂടി ഒന്ന് ഉടച്ച് കൊടുക്കണം. അപ്പോഴാണ് നമ്മളുടെ ഗ്രേവിക്കൊക്കെ നല്ല ടേസ്റ്റും അതേപോലെ നല്ല കുറുകിയ കറിയായിട്ട് കിട്ടുക. അതിന് വേണ്ടി ഞാൻ ഒന്നുകൂടെ ഉടച്ച് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ടല്ല, ഒരു കാൽ ഭാഗമായിട്ട് ഇതൊന്ന് ഉടച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ കറി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല കുറുകിയ ചാറോട് കൂടി നമ്മൾക്ക് വെള്ളക്കടല റെസിപ്പി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാത്തിനൊപ്പം നമ്മൾക്കിത് കഴിക്കാൻ രുചിയാണ്.
ഇനി ഞാൻ ചിക്കൻ പുട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. വെറൈറ്റി ആയിട്ട് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ബ്രസ്റ്റ് പീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും നല്ലത് നമുക്ക് എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലിപ്പോൾ ചിക്കൻ എല്ലോട് കൂടിയിട്ടില്ലാത്തത് കാരണമാണ് ഞാൻ ചിക്കൻ ബ്രസ്റ്റ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ലെമൺ കൂടെ പിഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇനി കട്ട് ചെയ്തെടുത്ത് എടുത്തിട്ട് ഒന്നുകൂടെ കഴുകിയതിന് ശേഷം ഞാൻ പൊടി ഇട്ട് കൊടുക്കുമ്പോൾ വീഡിയോ ഓൺ ചെയ്യാൻ മറന്നുപോയി. ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി, ഉപ്പ്, ഇത്തിരി വിനീഗർ കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് കുഴച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇത്തിരി ചില്ലി ഫ്ലേക്സ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിത് മാറ്റി വെച്ചതിന് ശേഷമാണ് ഇത് ഒന്ന് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ നമ്മൾക്ക് ഒരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് മൂടി വെച്ച് ഇത് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. ഇതിൻ്റെ വെള്ളമൊന്നും നമ്മൾ കളയരുത്, നമുക്കിത് ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലോട് കൂടി ഉണ്ടാകുമ്പോൾ ഒന്നുകൂടെ രുചി കൂടും. അപ്പോൾ നമ്മളുടെ ചാറൊക്കെ നന്നായിട്ട് വറ്റി വെന്ത് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ വറ്റിച്ചതിന് ശേഷമാണ് ഞാനത് എടുക്കുന്നത്. അതിലേക്ക് വേണ്ട തക്കാളി, സവാള, വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പില, പച്ചമുളക് എല്ലാം കൂടെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മളൊന്ന് ചതച്ചാണ് എടുക്കുന്നത്. ഇതേപോലെ ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തക്കാളി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കൊരു പാൻ വെച്ച് കൊടുത്തിട്ട് നമ്മളുടെ ഈ ഒരു കൂട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നമ്മളുടെ സവാളക്കൂട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കൂട്ടൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മളുടെ തക്കാളി പേസ്റ്റ് ഒഴിച്ച് കൊടുക്കാം. ഇതേപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചിക്കൻ്റെ കൂട്ട് കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് എരിവ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ നമ്മൾക്ക് മസാലക്കൂട്ട് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ഈ ഒരു പച്ചമുളകൊക്കെ നല്ല എരിവുള്ള കാരണം പിന്നെ നമുക്ക് വേറെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത്തിരി എരിവ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ചില്ലി ഫ്ലേക്സ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പുട്ടുണ്ടാക്കിയെടുക്കുന്നത് നാളികേരപ്പാലിലാണ്. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് കുറച്ച് നാളികേരം പാൽ അടിച്ച് വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ക്യാരറ്റ് കൂടെ ആവശ്യമുണ്ട്. ഇനി നമുക്ക് അരിപ്പൊടിയിലേക്ക് കുറച്ച് ക്യാരറ്റും നമ്മളുടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ കൂട്ടുകൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ നാളികേരപ്പാലിലാണ് നമ്മൾ ഈ ഒരു പൊടി കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് നമ്മൾ ഇങ്ങനെ പുട്ടുണ്ടാക്കിയെടുക്കുമ്പോൾ. ആദ്യം നമ്മളിത് കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾക്ക് കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ചിട്ട് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് നനച്ചെടുക്കാം. ഒരുപാട് വെള്ളത്തിൽ പാൽ എടുക്കരുത്, നല്ല കട്ടിപ്പാലായിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ നമ്മളുടെ ആ ഒരു പുട്ട് പൊടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ പുട്ട് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്, നല്ല രുചിയാണ്, നല്ലൊരു വെറൈറ്റിയാണ് ഇങ്ങനെ നമ്മളൊരു പുട്ടുണ്ടാക്കി എടുക്കുമ്പോൾ. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് ഒന്ന് മൂടി വെക്കണം. ഇതൊക്കെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതൊരു പത്ത് മിനിറ്റ് മൂടി വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പാല് വെള്ളം കുറവുണ്ടെങ്കിൽ കുറച്ച് കൂടെ പാലൊഴിച്ച് കൊടുത്ത് നമുക്കൊന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്നുകൂടി ഇത് ഹാർഡായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള നാളികേരപ്പാൽ കൂടെ ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് പുട്ട് കുടം വെച്ച് കൊടുത്ത് നമ്മൾക്ക് പുട്ട് നിറച്ച് കൊടുക്കാം. ഇതേപോലെ നമ്മൾ ഈ ഒരു പുട്ട് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് നമ്മളുടെ ചിക്കൻ്റെ കൂട്ടും കുറച്ച് ക്യാരറ്റും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒരു പുട്ട് ഉണ്ടാക്കിയെടുക്കാം.
ഇതുപോലെ പുട്ട് നമ്മൾ ചിരട്ടയിലൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റാട്ടാ. ഏറ്റവും കൂടുതൽ രുചിയാണ് ഇങ്ങനെ പുട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിക്കൻ പുട്ട് ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുള്ളൂ. അത്രയ്ക്ക് ടേസ്റ്റാണ്, നല്ല രുചിയാണ്. അപ്പോൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യമ്മിയായിട്ട് തന്നെ നമുക്ക് പുട്ട് കഴിക്കാം. ഇൻഷാ അല്ലാ വേറെ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.